Nilambur ജില്ലാ ആശുപത്രി പുതിയ ഒ.പി. ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ നഗരസഭാ ചെയർമാനും കോൺഗ്രസ് HMC അംഗങ്ങളും തമ്മിൽ വാക്പോര്. ഇത്തരം വേദികൾ രാഷ്ട്രീയ വേദിയായി മാറരുതെന്നും വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയം തടസ്സമാകരുതെന്നും എം.എൽ.എ.
ഒരു മിനിറ്റ്, നിങ്ങൾ ഇരിക്കരുത്, നിങ്ങൾ ഇരിക്ക്. ഏയ്, ഇരിക്ക്. സലീമേ.
nilambur ജില്ലാ ആശുപത്രിയിലെ പുതിയ ഒ.പി. ബ്ലോക്ക് നിർമ്മാണ ഉദ്ഘാടന വേദിയിൽ വെച്ചാണ് നഗരസഭാ ചെയർമാനും കോൺഗ്രസ് HMC അംഗങ്ങളും തമ്മിൽ വാക്പോരുണ്ടായത്. ഇത്തരം വേദികൾ രാഷ്ട്രീയ വേദിയായി മാറരുതെന്നും വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയം തടസ്സമാകരുതെന്നും എം.എൽ.എ പറഞ്ഞു. ജില്ലാ ആശുപത്രി വികസനത്തിനു വേണ്ടി nilambur ഗവൺമെന്റ് യു.പി. സ്കൂളിന്റെ സ്ഥലം വിട്ടുനൽകിയ നടപടിയെ ആദ്യം മുതലേ കോൺഗ്രസ് എതിർക്കുകയാണെന്ന നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീമിന്റെ പരാമർശത്തിനെതിരെയാണ് കോൺഗ്രസ് HMC അംഗങ്ങൾ പ്രതിഷേധവുമായി എത്തിയത്.
ഇതൊക്കെ നമ്മൾ ഒരുമിച്ചിരുന്ന് ആലോചിച്ച് എല്ലാവരും കൂടിയെടുക്കേണ്ട തീരുമാനങ്ങളാണ്. അത് പല ആളുകൾക്ക്, പല രാഷ്ട്രീയ പാർട്ടികൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവാം. പക്ഷേ അതിനേക്കാൾ ഉപരി നമ്മൾ എന്തു വേണമെന്ന്, കാരണം ഞാനതാ എന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. കാരണം നിലമ്പൂരിന്റെ ഒരു വികസന പ്രവർത്തനത്തിന് നമ്മളൊരു അഭിപ്രായ വ്യത്യാസം എവിടെ ഉണ്ടായിട്ടില്ല ഈ കാലം വരെ. ഇതിപ്പോ ഇന്നും ഇന്നലെയൊന്നുമല്ലല്ലോ.
ചെയർമാൻ പ്രസംഗിച്ചു കഴിഞ്ഞതോടെ സംസാരിച്ച എം.എൽ.എ. ഇത്തരം വേദികൾ രാഷ്ട്രീയ വേദിയായി മാറരുതെന്നും വികസന പ്രവർത്തനങ്ങളിൽ കക്ഷി രാഷ്ട്രീയം തടസ്സമാകരുതെന്നും പറഞ്ഞു. കോൺഗ്രസിലെ എ ഗോപിനാഥും പാലോളി മെഹബൂബുമാണ് നഗരസഭാ ചെയർമാന്റെ ആരോപണത്തെ എതിർത്തത്. ഇതോടെ ചെയർമാനും കോൺഗ്രസ് അംഗങ്ങളും തമ്മിൽ തർക്കവും വാക്കേറ്റവുമായി മാറി. തുടർന്ന് എം.എൽ.എ. അടക്കമുള്ളവർ ഇടപെട്ടാണ് തർക്കം അവസാനിപ്പിച്ചത്.
SS Gold, pure gold. SS Group, Nilambur.